നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ഇഷ്ടമാണോ? എന്തൊരു ചോദ്യമാണല്ലേ? ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ എന്താണ് ആവശ്യം? പ്രധാനമായും ചിക്കൻ വേണം. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് മുളക് പൊടിയും മസാലയും ഒക്കെ ചേർത്ത് എണ്ണയിലേക്ക് ഇടുകയേ വേണ്ടൂ, അല്ലേ? ഇതുപോലെ തന്നെയാണ് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ കാര്യവും. ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പ്രധാനമായും ഇംഗ്ലീഷിലെ അടിസ്ഥാന പ്രയോഗങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ചിക്കൻ. പിന്നെ മുളക് പൊടിയും മസാലയും ഒക്കെ പോലെ കുറച്ച് അനുബന്ധ കാര്യങ്ങൾ കൂടി ഉണ്ടെങ്കിൽ spoken English പൊടി പൊടിക്കുക. എന്താണ് ഈ അനുബന്ധ കാര്യങ്ങൾ? Articles, prepositions, idioms, phrasal verbs, pronunciation തുടങ്ങിയ കാര്യങ്ങൾ. ഈ കാര്യങ്ങളിൽ നിങ്ങൾ തെറ്റുവരുത്തിയാൽ എഴുത്തു പരീക്ഷയിലും ഇന്റർവ്യൂവിലുമൊക്കെ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോയേക്കാം. ഇന്ന് നമുക്ക് പ്രിപ്പോസിഷൻ എന്താണെന്ന് നോക്കാം. എന്നാൽ ഓർക്കുക, ഇത് വെറും മസാലയാണ്. ചിക്കൻ ഉണ്ടെങ്കിലേ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പറ്റൂ. ഇംഗ്ലീഷിലെ അടിസ്ഥാന പ്രയോഗങ്ങളെക്കുറിച്ചുള്ള മുപ്പത് വീഡിയോകൾ അടങ്ങിയ എൻ്റെ പ്രൈവറ്റ് ക്ലാസ് ഇപ്പോൾ അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർ eight one two three double two five four one four എന്ന എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. ശരി, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മേശപ്പുറത്ത്, മേശയ്ക്കകത്ത്, മേശയ്ക്കടിയിൽ എന്നൊക്കെ നമ്മൾ എങ്ങനെയാണ് പറയുന്നത് ഇംഗ്ലീഷിൽ? On the table, in the table, under the table, അല്ലെ? ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഓൺ, ഇൻ, അണ്ടർ എന്നിങ്ങനെയുള്ള ആ വാക്കുകൾക്കാണ് പ്രിപ്പോസിഷൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ ശരിയായ പ്രിപ്പോസിഷൻസ് ആണോ ഉപയോഗിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് പരിജ്ഞാനം അളക്കാനാകും. അതുകൊണ്ട് ഇക്കാര്യത്തിലുള്ള നിങ്ങളുടെ ആ പ്രൊഫിഷ്യൻസി മനസ്സിലാക്കാൻ നമുക്കൊരു ടെസ്റ്റ് നടത്തിയാലോ? നിങ്ങൾ തയ്യാറല്ലേ? താഴെ പറയുന്ന വാചകങ്ങൾ ശരിയായ പ്രിപ്പോസിഷൻ ചേർത്ത് പൂരിപ്പിക്കുക. ചോദ്യം നമ്പർ ഒന്ന്. He has been to nearly every country dash the world. Options: of, in, at. ശരിയായ ഉത്തരം he has been to nearly every country in the world. ചോദ്യം നമ്പർ രണ്ട്.